ഉമർ റളിയല്ലാഹു തആല അൻഹു മരണത്തെക്കുറിച്ച് ചോദിക്കുകയാണ് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനോട്, യാ ഉബൈ സിഫ് ലി അൽ മൗത്ത്, ഉബയ്യെ മരണം ഒന്ന് പറഞ്ഞു തന്നാലും അതിനെ ഒന്ന് വർണ്ണിച്ചാലും. അപ്പോൾ ഉബൈ റളിയല്ലാഹു തആല അൻഹു മരണത്തെ ചിത്രീകരിക്കുന്നത്, ഉപമിക്കുന്നത് ഇന്നൽ മൗത കശജറത്തി ഷൗക്കിൻ എന്നാണ്. മരണം മുള്ളുള്ള ഒരു വൃക്ഷത്തെ പോലെ. ഉദ്ഖിലത് ഫി ജൗഫി ഇൻസാനിൻ ഫതഅല്ലഖത് ബികുല്ലി അർഖിൻ മിൻഹു. ഈ മുള്ളുള്ള മരം ഒരു മനുഷ്യനിൽ പ്രവേശിച്ച് ആ മുള്ളുകളെല്ലാം മനുഷ്യൻ്റെ ഞാടി ഞരമ്പുകളിൽ കൊളുത്തിയാൽ അതുപോലെയാണ് മരണം. മുള്ളുള്ള വൃക്ഷം മനുഷ്യനിൽ പ്രവേശിച്ച് ആ മുള്ളുകളെല്ലാം മനുഷ്യൻ്റെ നാഡികളിൽ ഞരമ്പുകളിൽ കൊളുത്തിയാൽ അതുപോലെ മരണം. തീർന്നില്ല. സുമ്മ ജദബഹ റജുലുൻ ശദീദുൽ ഖുവ, എന്നിട്ട് ഈ വൃക്ഷത്തെ, മരത്തെ ശക്തനായൊരു മനുഷ്യൻ പിടിച്ചു വലിച്ചാൽ ഖതഅ മിൻഹുമാ ഖതഅ വ അബ്ഖ മിൻഹുമാ അബ്ഖ, ആ മരം അതിലെ മുള്ളുകളിൽ എല്ലായിടത്തും കൊളുത്തി നിൽക്കെ ശക്തമായി ഒരാൾ അതിനെ പിടിച്ചു വലിച്ചാൽ ആ മനുഷ്യ ശരീരത്തിൽ മുറിയുന്നതെല്ലാം മുറിയും, ശേഷിക്കുന്നതെല്ലാം ശേഷിക്കും. ഇതുപോലെയാണ് മരിക്കുന്നൊരു മനുഷ്യൻ്റെ ഹാല്, അവസ്ഥയെന്ന്, മരണത്തിൻ്റെ അവസ്ഥയെന്ന് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച് നൽകി എന്നുള്ളതാണ്.